പറഞ്ഞവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, അല്ലാഹുവേ ചെവി പൊട്ടിയൊലിക്കുന്നവരുണ്ട്, ചെവി വേദനിക്കുന്നവരുണ്ട്, കേൾവിശക്തി നഷ്ടപ്പെട്ടവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, അലർജിയുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, അല്ലാഹുവേ വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, അല്ലാഹുവേ തൊണ്ട വേദനിക്കുന്നവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസസ് ഉള്ളവരുണ്ട്, പി സി ഒ ഡി ഉള്ളവരുണ്ട്, അല്ലാഹുവേ നെഞ്ചു വേദനിക്കുന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, അല്ലാഹുവേ വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, അല്ലാ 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 ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ വയറ്റിൽ മുഴയുള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ ഒരുപാട് പേർ കൾസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ മുഴയുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ ഗർഭപാത്രത്തിൽ ട്യൂബിൽ കംപ്ലൈന്റ് ഉള്ളവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, വാമവാദമുള്ളവരുണ്ട്, സോറിയാസിന്റെ ചൊറിച്ചിലുള്ളവരുണ്ട്, ഖാലിഖായ പടച്ചിറപ്പേ വല്ലപ്പാണ്ടുള്ളവരുണ്ട്, മാനസിക രോഗങ്ങളുള്ളവരുണ്ട്, അപസ്മാരമുള്ളവരുണ്ട്, പ്രഷർ വന്നവരുണ്ട്, തളർന്ന് കിടക്കുന്നവരുണ്ട്. ഞങ്ങളെ ശരീരത്തിൽ മാരകമായ എന്തൊക്കെ രോഗങ്ങളുണ്ടോ അല്ലാഹു ഇത് കഴിക്കുന്നതോടുകൂടി എല്ലാ വൈറസുകളെയും ഇനി കരിച്ച് കളയണയല്ല, കരിച്ച് കളയണയല്ല, കരിച്ച് കളയണയല്ല, കരിച്ച് കളയണയല്ല. ഇൻഷാ അല്ലാഹ്. നിങ്ങളെ മൂടിലെടുത്താലും കുഴപ്പമില്ല. എല്ലാ നിയത്തി വെച്ച് എല്ലാ രോഗവും ശിഫ നിയത്തി വെച്ച് ഒരു ടീസ്പൂൺ കഴിക്കുക. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. ഒരു ടീസ്പൂൺ കഴിച്ചാണ് ഞാൻ ആവശ്യമുള്ളവർക്ക് ഒരു ടീസ്പൂൺ കൊടുക്കുക. ഈ പൂക്കോട്ടും പാടത്ത് വന്ന ഹംസക്ക ഡ്രൈവർ ഉണ്ടോ? ഓട്ടോ ഡ്രൈവർ ഇവിടെ നിന്ന്, ഇവിടെ ഹംസക്കാരെ ഇവിടെ നിന്ന് പൂക്കോട്ടുംപാട നിങ്ങൾ വീട്ടിൽ പോയിക്കോളി, ഒരു എമർജൻസി. നിങ്ങളെ കൂടുന്ന ആൾക്കാരുണ്ടോ? അവിടെ ആരും സുഖമില്ലാതെ കിടക്കണ്ടോ? ഏ അറിഞ്ഞല്ലേ? അള്ളാഹു അള്ളാഹു നിങ്ങളറിഞ്ഞോ?
നിങ്ങളെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു സദസ്സിൽ നിന്നാണ് നിങ്ങൾ പോകുന്നത്. റഹ്മത്തിന്റെ മലക്കിന് അള്ളാഹു ഇറക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. വേഗം നമ്മൾ ദുആ ചെയ്യണം. ആ തേനെ ആ തേനെ കൈ പിടിക്കണം. കാക്ക നിങ്ങൾ പുറത്ത് കൊടുക്കുക, കാക്ക സ്റ്റേജിൽ പിന്നെ കൊടുക്ക. നിങ്ങൾ ആരെ ഇത് ഏൽപ്പിച്ച്? ഞാൻ കൊടുക്കാനായി ഒരു മിനിറ്റ്. ഉസ്താദങ്ങളെ ഞാൻ കൊടുക്കാനേ ഇൻഷാ അല്ലാ. ആണുങ്ങൾക്ക് വഴി ഇതിലാണ് കേട്ടോ. നിങ്ങൾ പെണ്ണുങ്ങള് ദയവ് ചെയ്തിട്ട് കൂട്ടം അവിടെ പോയിട്ട് എന്താ സ്ഥിതി നോക്കാനേ. ഈ എൻട്രൻസിൻ്റെ അവിടെ നാലഞ്ച് ആൾക്കാർ നിർത്താൻ പറ. കുറേശ്ശെ ആളെ വിട്ടാൽ മതി, കുറേശ്ശെ ആളെ. ചെല്ലി ചെല്ലി കിതാബ് ഉസ്മാനിക്ക് പോയിക്കോളി. സ്ത്രീകളെ കൂട്ടം കൂടി പോവരുത് ഇൻഷാ അല്ലാ. അടുത്ത മജ്ലിസ് എന്നാണ് മുസ്തഫ? അടുത്ത മജ്ലിസ് അടുത്ത മജ്ലിസ് ഒക്ടോബർ അല്ലേ? ഒക്ടോബർ ഒക്ടോബർ ഇരുപത്തിയേഴാണ് അടുത്ത മജ്ലിസ് ദ്വാരക്കാൻ പോവാണ്. അതിൻ്റെ മുമ്പ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റൗദ ഷരീഫിലേക്ക് സലാം പറയാ. അതാണ് മെയിൻ, അതാണ് മെയിൻ ഇൻഷാ അല്ലാ. നമുക്കും മദീന കാണാൻ ഭാഗ്യം അല്ലാഹു നൽകട്ടെ ഇൻഷാ അല്ലാ. അപ്പൊ ചൊല്ലുട്ടോ, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലിയാണ്, വേഗം ദുആ ചെയ്യാണ് കേട്ടോ. ആണുങ്ങള് ഫതിൽ തങ്ങള് നിങ്ങൾ കൂട്ടം കൂടി പോകരുത്, യാതൊരു കാരണവശാലും കൂട്ടം കൂടി പോവരുത്, ശ്വാസം കിട്ടൂല. ദയവ് ചെയ്ത് നിങ്ങൾ പറഞ്ഞു കേൾക്കണം. ആണുങ്ങൾ ഇവിടെ ബാങ്ക് കൊടുത്തോ? എത്രക്ക് ബാങ്ക്? ഇരുപതിന്. എത്ര കിതാബ് എവിടെ? കിതാബ് സലാത്തുൽ ഫാത്തിഹ, സലാത്തുൽ ഫാത്തി ചെറിയ കിതാബില്ല, ഇതിങ്ങോട്ട് വെച്ചത്.
ഇൻഷാ അല്ലാ സ്ത്രീകൾ പോകുമ്പോൾ ആ അഞ്ഞൂറ്റൊന്ന് ഉറുപ്പ്യ പെട്ടിയിലിട്ട് പൈക്കോളൂ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാ ദുആ കഴിഞ്ഞിട്ട് പോയാൽ മതി, കൂട്ടം കൂടി പോകരുത്. അടുത്ത ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ്. ഇന്ന് തങ്ങളിപ്പോൾ ഉംറക്ക് പോവാണ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ബാങ്ക് കൊടുത്തോ? ബാങ്ക് കൊടുക്കണ്ടോ? ഇങ്ങോട്ട് മൂന്ന് മിനിറ്റ്. ആ, ഒരുപാട് പേര് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാ മദീനയിൽ പോയിട്ട് ദ്വാരക്കും. അള്ളാഹു ചൊല്ലിയവർക്കൊക്കെ അർഹമായ ഫദ്ൽ അള്ളാഹു നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ. ഇതൊക്കെ കയ്യിലിട്ട് അതിൻ്റെ അടിയിലുണ്ട് സ്വർണ്ണം ഒരുപാട് ഒക്കെ ദ്വാരക്കും. സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ
സ്വർണ്ണത്തിലെ സായുധങ്ങളത്തെ പുസ്തകങ്ങളത്തെ ഇവിടെ നിർത്തുന്നത്
കുറേ ഉണ്ടായിരുന്നു.
പിന്നെ ഇത് പൈസ കേട്ടോ.
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അതിലിട്ട് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ആ മൊബൈലിലല്ലേ കൊടുക്കണ ബാങ്ക് കൊടുത്തോ? ആണുങ്ങൾ ആരും അഞ്ഞൂറ്റൊന്ന് തരാമല്ലോ. ഇഞ്ഞ് അഞ്ഞൂറ്റൊന്ന് നിശ്ചയിച്ച ആരുമില്ലല്ലോ.
കേരളം അഞ്ഞൂറ്റൊന്ന് മാത്രം വാങ്ങിയത് പറയാനുണ്ട്.
അല്ല, അഞ്ഞൂറ്റൊന്ന് അത് പെട്ടിയിലിടുക, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ തരിക. വേറുള്ള ആൾക്കാരെ കയ്യിൽ കൊടുത്താൽ അതിൻ്റെ പ്രതിഫലം കിട്ടൂല. ആര്?
ആളറിയില്ലല്ലോ. കേരളം പറഞ്ഞ പെട്ടി
ഞാനത് ആരെയും ഏൽപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞോ?
പന്തൽ വലുതാക്കി
കൊടുത്തു കഴിഞ്ഞോ?
ഉപ്പ ഉപ്പ മരണപ്പെട്ട
ഏ നിങ്ങൾ അവിടെ തണുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പറയാം കേട്ടോ. ബാങ്ക് കൊടുത്തു കഴിഞ്ഞോ? കൊടുത്ത് ഇനിയും ഒരു മിനിറ്റ് കൊടുക്കാണ്ടത് കൊടുത്തു.
ഉപ്പ മരണപ്പെട്ട
അള്ളാഹു വാപ്പാൻ്റെ ഖബർ വിശാലാക്കി എന്തോ ചെയ്യൂട്ടാ.
ഇതിലെ പോവുകയാണെങ്കിൽ ഇതിനെ
അള്ളാഹു നാഫയിൽ അള്ളാഹു നൽകട്ടെ. ബാങ്ക് കൊടുക്കണുണ്ടോ?
ഇല്ല ഇല്ല കൊടുക്കാനാകുന്നുള്ളൂ.
ഇരുപതായിട്ടില്ല? ഇരുപത് കഴിഞ്ഞല്ലോ.
കുറേ ആൾക്കാർ തലയിൽ കൊണ്ട് നമ്മൾ ഈ വർഷം എന്താണ്ട്
കല്യാണത്തിന് വന്ന് തന്നോളി, പുയതിന് വേണമെന്ന് അറിയണേ.
പന്തലം
സമയത്തിലായി നോക്കി നമുക്ക് തുടങ്ങാം.
തുടങ്ങി ഇരുപത്തി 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 മൂന്നായി.
അല്ല എന്നാ ഇൻഷാ അല്ലാ എന്നാ എഴുന്നേറ്റ് നിന്നോളി, എല്ലാവരും എഴുന്നേറ്റ് നിന്നോളി. രണ്ട് കൈയും ഖാലിഖായ ഖാലിഖായ പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് നമ്മളെ വിഷമങ്ങളെ പറയാണ്. ഹബീബിന്റെ മുന്നിലേക്ക് സലാം പറയാണ്. ഹബീബിന്റെ മുന്നിലേക്ക് ഇവിടെ വന്ന ഒരാള് നിസ്കാര ഖലാകാൻ പാടില്ല, അത് നിർബന്ധ. എന്തേ കേട്ടോ? രണ്ട് കൈയും ഖാലിഖായ ഖാലിഖായ പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് കരങ്ങൾ ഉയർത്തുകയാണ്. മരിക്കുന്നതിന്റെ മുമ്പ് ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹ് നമുക്ക് ഭാഗ്യം അല്ലാഹു നൽകട്ടെ കേട്ടോ.
ആമീൻ.
രണ്ട് കൈ പടച്ചോനെ കസാല കൊണ്ടുപോകണം പെണ്ണുങ്ങള്. അതെന്താ ഇതിനെ കസാല മാറ്റിയേക്കണ്? ആ കുറച്ച് ആ അടുപ്പിച്ച് നിന്നോളിട്ടോ. ഇനി കുറച്ച് നിങ്ങൾ നിൽക്കി, ഞാനും നിൽക്കട്ടെ ദുആ ചെയ്യാൻ കേട്ടാ. അതിന് മുമ്പ് രണ്ട് കൈകളും ഖാലിഖായ പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് ഉയർത്തുകയാണ്. ഞാൻ ചൊല്ലിത്തരുന്നത് പോലെ ചൊല്ലണം കേട്ടോ. കേട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അസ്സലാത്തു വസ്സലാമു
അസ്സലാത്തു വസ്സലാമു
അലൈക യാ സയ്യിദി
അലൈക യാ സയ്യിദി
യാ റസൂലല്ലാഹ്.
യാ റസൂലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു
അസ്സലാത്തു വസ്സലാമു
അലൈക യാ സയ്യിദി
അലൈക യാ സയ്യിദി
യാ ഹബീബല്ലാഹ്.
യാ ഹബീബല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു
അസ്സലാത്തു വസ്സലാമു
അലൈക യാ സയ്യിദി
അലൈക യാ സയ്യിദി
യാ ഖലീലല്ലാഹ്.
യാ ഖലീലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു
അസ്സലാത്തു വസ്സലാമു
അലൈക യാ സയ്യിദി
അലൈക യാ സയ്യിദി
യാ നബിയല്ലാഹ്.
യാ നബിയല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു
അസ്സലാത്തു വസ്സലാമു
അലൈക യാ സയ്യിദി
അലൈക യാ സയ്യിദി
യാ സഫിയല്ലാഹ്.
യാ സഫിയല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു
الصلاة والسلام
അലൈക യാ സയ്യിദി
عليك يا سيدي
യാ ഖൈറ ഖൽഖില്ലാ
يا خير خلق الله.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا من اختاره الله.
يا من اختاره الله.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا من زينه الله.
يا من زينه الله.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا من شرفه الله.
يا من شرفه الله.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا من كرمه الله.
يا من كرمه الله.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي يا من علمه الله.
عليك يا سيدي يا من علمه الله.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا سيد المرسلين.
يا سيد المرسلين.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا إمام المتقين.
يا إمام المتقين.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا خاتم النبي.
يا خاتم النبيين.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا شفيع المذنبين.
يا شفيع المذنبين.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا رسول رب العالمين.
يا رسول رب العالمين.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا رحمة للعالمين.
يا رحمة للعالمين.
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا رسول الله.
يا رسول الله.
خذ بيدي قلت ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് الصلاة والسلام
خذ بيدي ഖല്ലത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا رسول الله
يا رسول الله قلت حيلتي أدركني يا رسول الله
قلت حيلتي أدركني يا رسول الله الصلاة
صلاة والسلام عليك يا سيدي
والسلام عليك يا سيدي يا رسول الله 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 قلت حيلتي أدركني يا رسول الله يا رسول الله يا رسول الله يا رسول الله يا رسول الله
يا رسول الله يا رسول الله يا رسول الله يا رسول الله يا رسول الله قلت حيلتي أدركني يا رسول الله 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 يا رسول الله.
يا رسول الله يا رسول الله يا رسول الله സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ.
ആമീൻ. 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 ആമീൻ.
ബായി ബായി മടക്കല്ലേ റബ്ബേ.
ആമീൻ.
ആ പച്ചക്കുപ്പ കണ്ടിട്ട് നേരിട്ട് സലാം പറയണ ഭാഗ്യം നൽകണേ അല്ലാ.
ആമീൻ.
കൂടെ പറപ്പിങ്ങക്ക് നൽകണേ അല്ലാ.
ആമീൻ.
എന്റെ കൂടെ പറപ്പിങ്ങക്ക് നൽകണേ അല്ലാ.
ആമീൻ.
പോയവർക്ക് നീ പോകാൻ ഭാഗ്യം നൽകണേ അല്ലാ.
ആമീൻ.
പോയവർക്ക് നീ പോകാൻ ഭാഗ്യം നൽകണേ അല്ലാഹുവേ.
ആമീൻ.
നിന്റെ കൂടെ പറപ്പിങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ, പ്രയാസപ്പെടുത്തല്ലേ അല്ലാ.
ആമീൻ. ആമീൻ.
ഇൻഷാ അല്ലാ ദുആ ചെയ്യാൻ ഇരിക്കും ഇരിക്ക് ഇരിക്ക് ദുആ ഇരിക്ക്. കസല ഇരുത്തി കസല ഇരുത്തി.